ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് മാസം മുമ്പ് ഇറങ്ങിയ ഓശാന എന്ന് പറയുന്ന എൻ എം വി മനോജ് എന്ന് പറയുന്ന ഒരു പുള്ളി സംവിധാനം ചെയ്ത ഒരു അവതാര ബോംബ് പടം എന്ന് വേണമെങ്കിൽ പറയാം. പ്രേമിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന, ആരെങ്കിലും കണ്ടാലൊന്ന് പ്രേമിച്ച് കിട്ടാൻ വേണ്ടി അങ്ങ് വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു നായക കിഴങ്ങന്റെ ഒരു കഥ, അത്രേ ഇത് പറയാൻ പറ്റുള്ളൂ. പിന്നെ കണ്ടു പരിചയമില്ലാത്ത ഒരു നായകൻ, ഏതോ ഒന്ന് രണ്ട് സിനിമ കണ്ടിട്ടുണ്ടോ നായകൻ, നായിക ആ, നായിക പുതിയതാണ്. പിന്നെ കുറേ പേര് കുറേ പേര് പുതുമുഖങ്ങളാണ്. ഇതിൽ കണ്ട് പരിചയമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ഒരു മുഖ്യ കഥാപാത്രമായിട്ട് ഇതിൽ എത്തുന്നുണ്ട്. പിന്നെ സാബു മോൻ, പിന്നെ ഒന്ന് രണ്ടുപേരൊക്കെ കണ്ടിട്ടുണ്ട്, ഇവരാരും പേര് വലിയ പിടുത്തമില്ല. അപ്പോൾ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ തുടക്കത്തെ ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു തുടക്കം അതിലുണ്ട്. പക്ഷേ അത് കഴിഞ്ഞങ്ങോട്ട് നമ്മുടെ നായകന്റെ ഫ്ലാഷ് ബാക്ക് സീനുകൾ തുടങ്ങും. അത് തൊട്ടാണ് പടം മെയിനായിട്ടൊരു അവതാര പടമായിട്ട് മാറുന്നത്. അപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ അഭിനയിക്കുന്ന പടങ്ങളെല്ലാം ഒരു ആറ്റം ബോംബാണെന്നുള്ള ഒരു ചർച്ച മൊത്തത്തിലുണ്ട്. അത് ഇവിടെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ധ്യാൻ ശ്രീനിവാസന്റെ ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു സെറ്റപ്പും കൊള്ളാമെന്ന് വേണമെങ്കിൽ പറയാം. കുഴപ്പമില്ല, വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയിൽ ഒരു രണ്ട് മൂന്ന് ഫ്ലാഷ് ബാക്കുകളുടെ ഒരു കഥയാണ്. പ്രേമിക്കാൻ അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുട്ടി നിൽക്കുന്ന ഒരു നായകന്റെ ഒരു ഒന്ന് രണ്ട് ഫ്ലാഷ് ബാക്ക്. അപ്പോൾ തന്റെ കോളേജ് ജീവിത കാലഘട്ടത്തിൽ പ്രേമിച്ച ഒരു പെണ്ണ് പോകുന്നു, തേച്ചിട്ടൊക്കെ പോകുന്നു, അതിന്റെ ഒരു ഫ്ലാഷ് ബാക്ക്. പിന്നെ വീണ്ടും അവൻ പ്രേമിക്കാൻ മുട്ടി നിൽക്കുമ്പോൾ പള്ളിയിൽ അച്ഛനാവാൻ വേണ്ടി പോകുമ്പോൾ ട്രെയിനിൽ വെച്ച് ഒരാളെ ഒരു പത്ത് മിനിറ്റ് മുമ്പേ കണ്ട് അവിടെയും പ്രേമിക്കുന്നു. അങ്ങനെ അവൻ പ്രേമിക്കാൻ വേണ്ടി അങ്ങ് മുട്ടി നിൽക്കുകയാണ് ആരെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി. ഓ എന്തൊരു പറയണമെന്ന് എനിക്കറിയാം. വിനീത് ശ്രീനിവാസന്റെ പടങ്ങളിൽ മാത്രമേ ഇങ്ങനെ സാധാരണ ഒരു ക്രിഞ്ച് സംഭവങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടവരുണ്ടെന്നെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് അവർക്കൊരു സമ്മാനം കൊടുത്തേ പറ്റുള്ളൂ. അമ്മാതിരി പടം. ഇതിന്റെ കഥയെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് തന്നെയാണ്, പ്രേമം തന്നെയാണ്. നായകൻ പള്ളിയിൽ അച്ഛനാവാൻ വേണ്ടി പഠിക്കുന്നു, നായിക കന്യാസ്ത്രീയാവാൻ വേണ്ടി പഠിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ചേരുമോ ചേരൂലേ എന്നുള്ള ഒരു സംഭവം. നായകന്റെ രണ്ട് ഫ്ലാഷ് ബാക്കുകൾ കാണിക്കുന്നു. അപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ ഇതിൽ വരുന്നത് ഒരു പള്ളിയിൽ അച്ഛനായിട്ടാണ് വരുന്നത്. ധ്യാൻ ശ്രീനിവാസനും ഉണ്ട് ഒരു പ്രേമത്തിന്റെ ഒരു ഫ്ലാഷ് ബാക്ക്. ഈ ചില സീനുകളൊക്കെ കാണിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ടൈറ്റാനിക്കിൽ പോലും ഇമ്മാതിരി പ്രേമ സീനുകൾ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അങ്ങ് എടുത്തിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലെന്ന് പറഞ്ഞാൽ അച്ചായിരിക്കുന്നു ഈ ഒരു എക്സ്പ്രഷൻ അല്ലാതെ നമുക്കൊന്നും വരില്ല. പക്ഷേ സിനിമയിൽ അത് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മഴ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും കുറേ വെള്ളം കൊണ്ടടിച്ച് മഴയൊക്കെ, അയ്യോ അത് ഇങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളത് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും കുറേ മഴ, പിന്നെ ഒന്ന് രണ്ട് പാട്ട്, പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇജാതി വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ ഒരു കൂറ കുറേ പാട്ടുകളും വാരിയിട്ടിട്ടുണ്ട്. എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ ഇതൊക്കെ തിയേറ്ററിൽ പോയിട്ട് എങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്, തിയേറ്ററിൽ എത്ര ദിവസം ഓടി എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പത്തോ പതിനഞ്ചോ ലക്ഷത്തിന് തീർത്ത സിനിമയായിരിക്കും. പിന്നെ കുറച്ച് നല്ല രീതിയിലുള്ള ക്യാമറയുടെ കുറച്ച് ഫ്രെയിംസും കാര്യങ്ങളും മാത്രം അതിലുണ്ട്, അതേ പറയാൻ പറ്റുള്ളൂ. തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയുന്നത് പോലെ അത്യാവശ്യം അതിൽ കൊള്ളാമെന്നുള്ളത് ധ്യാൻ ശ്രീനിവാസന്റെ ഫ്ലാഷ് ബാക്ക് സംഭവങ്ങൾ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. കുറേ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ചാണ് കണ്ടത്. രണ്ടര മണിക്കൂർ പടം ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ കണ്ട് തീർത്ത ഒരു അവസ്ഥയായിപ്പോയി. ചുമ്മാ ഒരാവശ്യമില്ലാതെ കുറേ ലാഗ്, ഭയങ്കര സീന്, ടൈറ്റാനിക്കിനെ വെല്ലുന്ന രീതിയിലുള്ള പ്രേമത്തിൻ്റെ ആ ഒരു സംഭവമൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് വിജയിച്ചിട്ടില്ല, നടന്നില്ല. അപ്പോൾ ധ്യാൻ ശ്രീനിവാസനെ സംബന്ധിച്ച് ഇമാതിരി ബോംബ് പടങ്ങൾ ചെയ്യുന്നത് പുതിയ പരിപാടിയൊന്നുമല്ല. പിന്നെ കുറേ പുതുമുഖങ്ങളെ വെച്ച് ഒരു ബോംബ് സിനിമയും കൂടെ ഇറങ്ങി, അതിൽ ധ്യാൻ ശ്രീനിവാസനും കൂടെ ചേർന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ അച്ഛൻ പട്ടത്തിന് പോകുന്ന നമ്മുടെ ഈ നായകൻ, കന്യാസ്ത്രീ പട്ടത്തിന് പോകുന്ന നായിക, ഇവരൊരു കോളേജിലാണ് പഠിക്കുന്നത്. വീണ്ടും അവർക്ക് പ്രേമമൊക്കെ വീണ്ടും അവിടെ വെച്ച് മുട്ടിടുന്നു. ക്ലൈമാക്സ് സീനിൽ വിനീത് ശ്രീനിവാസൻ വിനീത് ശ്രീനിവാസൻ ആ പള്ളിയിലെ അച്ഛനാണ്. അവർ ഇവരെ ഒന്നിക്കാൻ വേണ്ടി ഒരു റെയിൽവേ സ്റ്റേഷനിലോട്ട് പറഞ്ഞു വിടും. റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇവർ ഒന്നിക്കുമോ ഒന്നിക്കൂലേ ഒന്നും അറിയാൻ പാടില്ല. ഒരു ബെഞ്ചിൻ്റെ രണ്ടറ്റത്തിൽ രണ്ട് വായ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ബാക്കി നമ്മൾ ഊഹിച്ചെടുത്തോണം. ഇവർ ചിലപ്പോൾ ഒന്നിക്കുമായിരിക്കും, ചിലപ്പോൾ ഒന്നിക്കില്ലായിരിക്കും, ചിലപ്പോൾ ഇതിനൊരു രണ്ടാം ഭാഗവും വരും. ആ രീതിയിലാണ് കൊണ്ട് നിർത്തിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു ട്രെൻഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു രണ്ടാം ഭാഗം വരാം. കാര്യം അതിന് മാത്രം ഉണ്ട് ഇതിൽ. അതുകൊണ്ട് ചിലപ്പോൾ രണ്ടാം ഭാഗം വരും. അത് നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. എൻ്റെ പൊന്നെ, ഇങ്ങനെയുള്ള പടങ്ങളൊന്നും പോയി കാണരുത്, അത്രേ പറയാവുള്ളൂ. ഒരു അവതാര പടം തന്നെയാണിത്. പറ്റുമെന്നുള്ളൊരു അത്രയ്ക്ക് ക്ഷമിച്ചിരുന്നൊന്ന് കണ്ടു നോക്കുക, അത്രേ പറയാനുള്ളൂ. അടുത്ത് പുതിയ ഏതെങ്കിലും ഒരു പടം കണ്ടിട്ട് എൻ്റെ ചെറിയൊരു അഭിപ്രായമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.